ഇടുക്കിയിൽ പഞ്ചായത്ത് മെമ്പർക്ക് കുത്തേറ്റു. മാങ്കുളം പഞ്ചായത്ത് മെമ്പർ ബിബിൻ ജോസഫിനാണ് കുത്തേറ്റത്. മാങ്കുളം സ്വദേശി ബിനോയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. വിവരങ്ങളുമായി രാഹുൽ വിജയൻ ചേരുന്നു. രാഹുൽ, എന്താണ് പ്രകോപനം, എന്താണ് ഉണ്ടായത്?
ഹാഷ്മി, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ബിബിൻ ജോസഫിനെ ബിനോയ് മാങ്കുളം ടൗണിൽ വെച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കടയിൽ നിന്ന് കത്തിയെടുത്ത് കുത്തി എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ ആക്രമണ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. മുൻവൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇന്നലെ മാങ്കുളം ടൗണിൽ വെച്ച് വാക്കുതർക്കം ഉണ്ടായി എന്നുള്ളൊരു വസ്തുതയാണ്. അതിനുശേഷമാണ് ഈ കത്തിയെടുത്തുകൊണ്ടുള്ള കുത്തൽ ബിനോയ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവത്തിന് ശേഷം ബിനോയ് ഒളിവിലാണ്. നിലവിൽ ഈ ബിബിൻ ജോസഫിന് ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാർ പോലീസ് നിലവിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ബിബിൻ ജോസഫിനെ ബിനോയിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമം അടിയന്തരമായി നടത്തും എന്നുള്ളതാണ് മൂന്നാർ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇടുക്കിയിലെ ഒരു കത്തിക്കുത്തിന്റെ വിവരങ്ങൾ വാർത്ത പറയുകയായിരുന്നു രാഹുൽ വിജയൻ. ഇന്നലെയാണ് 15ഉം 16ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ ഒരാളെ 30 വയസ്സുള്ള ബിബിനെ കുത്തിക്കൊന്ന വാർത്തയ്ക്ക് ഇന്നലെ രാത്രി വന്നതാണ്. എന്തൊക്കെയാണോ നാട്ടിൽ നടക്കുന്നത്.